Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന കിഴക്കോട്ട് ദർശനത്തോടു കൂടി വരുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാണുന്ന പോലെ തന്നെ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലായി നല്ല ടെക്സ്ചർ വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററും മെട്രോ സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററും പുതുതായി വരുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് 1 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. അവിടെയും ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു കോർണർ പ്ലോട്ടിലാണ് വീട് നിൽക്കുന്നത്. രണ്ട് സൈഡിലേക്കുള്ള ഒരു വഴി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി ലഭിക്കുന്ന ഒരു വീടാണ്. ഇൻഡിപെൻഡന്റായി നിൽക്കുന്ന ഒരു വീട് തന്നെയാണ്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമുള്ളൊരു ഗേറ്റാണ് വീടിന്റെ മുന്നിലായി കൊടുത്തിട്ടുള്ളത്. ഗേറ്റ് തുറന്ന് നേരെ കയറി ചെല്ലുന്നത് വീടിന്റെ മുറ്റത്തേക്കാണ്. അവിടെയായി നമുക്ക് ഒന്നോ രണ്ടോ വണ്ടി പാർക്ക് ചെയ്യാവുന്ന പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. വീടിന്റെ മുറ്റത്തായി ഇന്റർലോക്ക് കട്ടയാണ് വിരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനത്തോടു കൂടി വരുന്ന വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം നമുക്ക് കാണാം. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തിരിച്ചു വരാം. ചെറിയൊരു സിറ്റൗട്ടെല്ലാം വീടിൻ്റെ മുന്നിലായി കൊടുത്തിട്ടുണ്ട്. അവിടെയും മനോഹരമായ ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സിറ്റൗട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ഡോറ് ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. മറ്റുള്ള മരങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ്.
ഡോർ തുറന്ന് ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റും സീലിംഗ് ഫാനെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിങ്ങിനായി വലിപ്പമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ വാൾപേപ്പർ എല്ലാം ഒട്ടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിംഗ് ഹാളിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന കവാടം മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനോട് കൂടിയിട്ടുള്ളതാണ്. അവിടെ ആ ഇൻഡോർ പ്ലാന്റുകളെല്ലാം വയ്ക്കാവുന്ന രീതിയിലാണ് ആ ഒരു സ്പേസ് കവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വിശാലമായ ഒരു ഡൈനിങ് ഹാളിലേക്കാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെ നമുക്കൊരു TV യൂണിറ്റും കാണാം. മൾട്ടിവുഡിലാണ് ആ ഒരു TV unit നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിലായി വാൾപേപ്പർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലായി നമുക്ക് 10ഓളം സീറ്റ് ഇട്ട് ഇരിക്കാവുന്ന വലിപ്പമുള്ള ടേബിൾ ഇടാവുന്ന സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. 2 ടേബിൾ ഇടാവുന്ന ഒരു സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളും സീലിംഗ് ഫാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഭാഗത്ത് എന്ന് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൻ്റെ ഓപ്പൺ ഏരിയ എല്ലാം നമുക്ക് കാണാം. അവിടെയായി ചെറിയ ചെറിയ ഇൻഡോർ പ്ലാന്റുകളെല്ലാം വയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു പോർഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്തേക്കാണ് കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത്. ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ടച്ചോടുകൂടി വരുന്ന ചിമ്മിനിയും ഹോബും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് നമുക്ക് ലഭിക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്നും ബെഡ്റൂമുകളിലേക്കാണ് പോവേണ്ടത്. താഴെ 2 ബെഡ്റൂമാണ് വരുന്നത്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ബെഡ്റൂം ഏകദേശം 14.5 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളും സീലിംഗ് ഫാനെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭിത്തിയിലും വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും കിട്ടുന്ന രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം. 100% വാസ്തുശാസ്ത്ര പ്രകാരം തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മനോഹരമായ ബാത്റൂമാണ് ഇവിടെ കാണാൻ കഴിയുക. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസ് എല്ലാം കൊടുത്ത് ഭംഗിയായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു സൈഡിലായാണ്. ഇതിന് ഏകദേശം 13.5 അടി നീളവും 10.5 അടി വീതിയും ലഭിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെയും രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കും സീലിംഗ് ഫാനും ഈ ഒരു ബെഡ്റൂമിലും അവൈലബിൾ ആണ്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മനോഹരമായി തന്നെയാണ് എല്ലാ ഭാഗവും കവർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം ഇവിടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. അതിനു മുന്നായി സ്റ്റെയർ കേസിനോട് ചേർന്നായി നിർമ്മിച്ചിട്ടുള്ള ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടറും കാണാം.
സ്റ്റെയർ കേസിന്റെ താഴെയായി ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിലിനായി സ്റ്റീലിന്റെ സ്ക്വയർ ട്യൂബാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്ലോറിങ്ങിനായി മനോഹരമായ ടൈലെല്ലാം ഒട്ടിച്ച് ഭംഗിയിൽ തന്നെയാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെയായി ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലേക്ക് വരാം. സ്റ്റെയർ കേസിന്റെ ഭിത്തിയിൽ വലിപ്പമുള്ള വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ നമ്മളൊരു ഹോളിലേക്കാണ് വന്നെത്തി നിൽക്കുന്നത്. ഈ ഒരു സ്പേസ് നമുക്കൊരു റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇതൊരു റൂമായിട്ടോ അല്ലെങ്കിൽ ഒരു TV റൂമായിട്ടോ ഉപയോഗിക്കാവുന്ന ഒരു സ്പേസാണ്. ഇതും കൂടി ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 4 ബെഡ്റൂമിൻ്റെ വീടെന്ന് പറയാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂം തന്നെയാണ്. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ഒരു സ്പേസിലാണ് മുകളിലെ നിലയിലെ ബെഡ്റൂം വരിക. ഇത് താഴത്തെ ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ അതിൻ്റെ നേരെ മുകളിലായി ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെ കബോർഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളും സീലിംഗ് ഫാനും നേരെ കാണുന്ന ഭിത്തിയിൽ ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ നിർമ്മാണം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ് ഇവിടെ ലഭിക്കുക. നല്ല ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസ് ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മുട്ടം മെട്രോസ്റ്റേഷൻ 3 കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന ഫ്ലഡ് ബാധിക്കാത്തൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന 1750 പ്ലസ് 350 സ്ക്വയർ ഫീറ്റോട് കൂടി വരുന്ന 4 സെന്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 79 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.